ഈ ആർക്കും എന്ത് ഗോഷ്ടിയും കാണിക്കാം എന്ന് കരുതണ്ട. ട്രാൻസ്പോർട്ടിൽ ഇത്തരം വേലകൾ കാണിച്ചാൽ കർശനമായ നിലപാടായിരിക്കും.
സെന്ററിൽ കൂടെ കയറി പോകില്ലെന്നല്ലേ പറഞ്ഞ? നിങ്ങൾ എന്തോ ബ്രോ.
സൂപ്പർ. അപ്പൊ നമുക്ക് പൊളിക്കാ പൊളിക്കാ.
പൊളിച്ചെടുക്കുക.
നടുറോട്ടിൽ പൊളിച്ചടക്കി ദാസേട്ടനും രേണുസുധിയും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന റീൽസ് വീഡിയോ, അതും നടുറോട്ടിൽ മില്യൺ കണക്കിന് വ്യൂസാണ് കിട്ടിയത്. റീച്ചിന് വേണ്ടി റോട്ടിൽ അഭ്യാസം വേണ്ട എന്നാണ് കമന്റുകൾ നിറയുന്നത്. വീഡിയോയിൽ ബൈക്കിൽ സഞ്ചരിക്കുന്ന യാത്രക്കാരൻ ദാസേട്ടനോട് എന്തോ പറയുന്നതും കാണാം. അതുകൊണ്ട് തന്നെ 12 സെക്കൻഡ് വീഡിയോ എടുക്കാനേ സാധിച്ചിട്ടുള്ളൂ, അല്ലെങ്കിൽ നാട്ടുകാർ തല്ലിയോടിക്കും. എന്നാൽ മോട്ടോർ വാഹന വകുപ്പ് ഇതിനെതിരെ എന്ത് നടപടിയാണ് സ്വീകരിക്കുക എന്നാണ് പലരും ചോദിക്കുന്നത്. ട്രാൻസ്പോർട്ട് മന്ത്രി പറഞ്ഞ പല വീഡിയോ ക്ലിപ്പുകളും വൈറലാകുന്നുണ്ട്. അന്തരിച്ച മിമിക്രി താരം കൊല്ലം സുധിയുടെ ഭാര്യയായ രേണു സുധി സമീപകാലത്തായി സോഷ്യൽ മീഡിയയിൽ രൂക്ഷമായ സൈബർ ആക്രമണത്തിനാണ് ഇരയാകുന്നത്. സുധിയുടെ മരണത്തിന് ശേഷം അഭിനയ രംഗത്ത് രേണു സജീവമാണ്. എന്നാൽ രേണുവിന്റെ ചില റീലുകളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ കടുത്ത വിമർശനങ്ങളാണ് നേരിടുന്നത്. എല്ലാം സുധിച്ചേട്ടന് വേണ്ടിയാണല്ലോ എന്നോർക്കുമ്പോൾ ഒരു സമാധാനം എന്നാണ് രേണുവിന് നേർക്കുള്ള പരിഹാസം. ഇവർക്കെതിരെ MVD കേസെടുക്കണമെന്നും പറഞ്ഞുകൊണ്ട് ആളുകൾ കമന്റ് സെക്ഷനിൽ ആവശ്യപ്പെടുന്നുണ്ട്. ചിലരാകട്ടെ കേരള പോലീസിനെയും മോട്ടോർ വാഹന വകുപ്പിനെയും കമന്റുകൾ ടാഗ് ചെയ്യുന്നുമുണ്ട്. റീൽസ് ചിത്രീകരണത്തിന് പെർമിഷൻ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണം, ഇല്ലെങ്കിൽ തീർച്ചയായും കേസെടുക്കണം. ജനജീവിതം ഒരു സെക്കൻഡ് പോലും തടയാൻ നമുക്ക് അധികാരമില്ല. തീർച്ചയായും നടപടി വേണം. ഇല്ലെങ്കിൽ നോർത്ത് ഇന്ത്യയിൽ ഉള്ളതുപോലെ റീൽസ് മൊത്തം റോട്ടിലാകും. ഒരു തട്ട് പറ്റിയാൽ വണ്ടിക്കാരന്റെ തലയിലുമാകും.
അടിപൊളി, സൂപ്പർ. അപ്പൊ നമുക്ക് പൊളിക്കാ പൊളിക്കാ.
പൊളിച്ചെടുക്കുക.